ഈ കണക്ക് തികച്ചും ദൗർഭാഗ്യകരമാണ്. പ്രത്യേകിച്ച് ശവസംസ്കാരത്തിന് ഒരു ബോഡി സംസ്കരിക്കാൻ 75,000 രൂപ എന്നൊക്കെയുള്ള കണക്ക് ആ മരണപ്പെട്ട് പോയവരുടെ ആത്മാക്കളെ പോലും അപമാനിക്കുന്നതാണ്. കേന്ദ്രത്തിന് കണക്ക് കൊടുക്കുമ്പോൾ ആ കണക്ക് ഊതി പെരുപ്പിച്ച കണക്കായി ആവരുത്, സത്യസന്ധമായിട്ടുള്ള കണക്കായിരിക്കണം നൽകേണ്ടത്. മാത്രമല്ല, അവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ സന്നദ്ധ സംഘടനകളും കൈമെയ് മറന്ന് സഹകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കാൻ പോലും സംഘടനകൾ എല്ലാവരും അവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ സാഹചര്യത്തിൽ ഇത്രയും പെരുപ്പിച്ചൊരു കണക്ക് അത് കേന്ദ്രത്തിന് കൊടുക്കാനാണെന്ന് സമ്മതിച്ചു. കേന്ദ്രത്തിന് കൊടുക്കാനാണെങ്കിൽ ഇങ്ങനത്തെ കണക്കാണോ കൊടുക്കേണ്ടത്? അപ്പോൾ കണക്കുകൾ സുതാര്യമല്ല, ഊതി പെരുപ്പിച്ച കുറേ കണക്ക് കൊടുത്തു. സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് ജൂൺ 30-ാം തീയതിയുള്ള ഈ സംഭവത്തിന് ശേഷം എത്ര കോടി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ലഭിച്ചിട്ടുണ്ട്? ഇപ്പോഴും സംഘടനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര കോടി ലഭിച്ചു, എത്ര കോടി wayanad ടിന് വേണ്ടി ചിലവാക്കി? ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊന്നും ഇതുവരെ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയ തുക എത്ര, ചെലവഴിച്ച തുക എത്ര, ഇതിൻ്റെ വ്യക്തമായൊരു കണക്ക് പുറത്തുവിടാൻ സർക്കാർ മടിച്ചാൽ ഇനി ഏതൊരു കാര്യം വന്നാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും നായ പൈസ കൊടുക്കാത്ത അവസ്ഥയുണ്ടാവും. അത് അങ്ങനെ സംഭവം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് സതുദ്ദേശത്തിലാണ് ഞങ്ങൾ പറയുന്നത്, കണക്ക് പുറത്ത് അറിയിക്കണം. എത്ര കോടി ചെലവഴിച്ചു, എത്ര കോടി ബാക്കിയുണ്ട്, അത് മൊത്തം കണക്ക് ജൂലൈ 30-ാം തീയതി മുതൽക്കുള്ള മുഴുവൻ കണക്കും സർക്കാർ പുറത്തു വിടണം. അതോടൊപ്പം കേന്ദ്രത്തിനൊരു ചുമതലയുണ്ട്, അവർക്കും കൈയെഴുകാൻ പാടൊന്നുമില്ല. കാരണം പ്രധാനമന്ത്രി വന്നു, സംഭവസ്ഥലം സന്ദർശിച്ചു, ഏതാണ്ടൊരു കണക്ക് കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ടല്ലോ. ഒരു പ്രാഥമികമായിട്ട് ഒരു എമൗണ്ട് അവർക്ക് സാങ്ഷൻ ആയിക്കൂടെ? പ്രധാനമന്ത്രി വന്നു പോയിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ? ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് കാൽ കാശ് പോലും എന്തുകൊണ്ട് കേന്ദ്രം തന്നില്ല? ഈ കണക്കിൽ തെറ്റുകളുണ്ട്, ശരി, സമ്മതിക്കുന്നു. എങ്കിലും ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ചെലവിനുള്ള തുകയെങ്കിലും കേന്ദ്രം നൽകേണ്ടതല്ലേ? ഇപ്പം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ കേരളത്തിനെ വിമർശിക്കുമ്പോൾ കേന്ദ്രം ചെയ്യുന്നതിനോടും ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയുന്നില്ല. ഈ കാര്യത്തിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയും രണ്ടാം പ്രതി പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം അടിയന്തരമായി സഹായം ഒരു സംഖ്യ അനുവദിക്കണം. Kerala വസ്തുനിഷ്ഠമായിട്ടുള്ള കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കണം. ഇവർ രണ്ടുപേരും ശ്രമിച്ചാൽ മാത്രമേ wayanad ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ കഴിയുകയുള്ളൂ.